കണ്ടല്ലൂർ സാരഥി ഗ്രന്ഥശാല ആൻഡ് വായനശാലയുടെ നേതൃത്വത്തിൽ റിപ്പബ്ലിക് ദിനാചരണവും എം ടി വാസുദേവൻ നായർ അനുസ്മരണവും നടത്തി. താലൂക്ക് ലൈബ്രറി പ്രസിഡന്റ് ജി സന്തോഷ് കുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
കണ്ടല്ലൂർ സാരഥി ഗ്രന്ഥശാല ആൻഡ് വായനശാലയുടെ ആഭിമുഖ്യത്തിൽ റിപ്പബ്ലിക് ദിനാചരണവും എം ടി വാസുദേവൻ നായർ അനുസ്മരണവും സംഘടിപ്പിച്ചു. പരിപാടി താലൂക്ക് ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റ് ജി സന്തോഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു. വായനശാലയുടെ പ്രസിഡന്റ് ജി യശോധരൻ പതാക ഉയർത്തിയതോടെയാണ് ചടങ്ങ് ആരംഭിച്ചത്. തുടർന്ന് നടന്ന എം ടി അനുസ്മരണ യോഗത്തിൽ പ്രസിഡന്റ് യശോധരൻ അധ്യക്ഷനായി. എം ടി അനുശോചന പ്രമേയം എച്ച് റഷീദ് അവതരിപ്പിച്ചു. വായനശാല സെക്രട്ടറി ആർ വേണുഗോപാലൻ സ്വാഗതം പറഞ്ഞു. ജില്ലാ ലൈബ്രറി കൗൺസിൽ അംഗം കീച്ചേരിൽ ശങ്കരപ്പിള്ള മുഖ്യപ്രഭാഷണം നടത്തി. വായനശാല രക്ഷാധികാരി K S Gopinath, ward member M Abhilash എന്നിവർ എം ടി കൃതികളെക്കുറിച്ച് വിശദീകരിച്ചു. വായനശാല വൈസ് പ്രസിഡന്റ് ടി രത്നകുമാർ കൃതജ്ഞത പറഞ്ഞു.
നോവലിസ്റ്റായിരുന്നു, ചെറുകഥാകൃത്തായിരുന്നു, സംവിധായകനായിരുന്നു, നിർമ്മാതാവായിരുന്നു, തിരക്കഥാകൃത്തായിരുന്നു, അല്ലേ? സംഘാടകനായിരുന്നു. യഥാർത്ഥത്തിൽ സാഹിത്യകാരന്മാരെ സംബന്ധിച്ചിടത്തോളം അവർ സംഘാടകർക്ക് കൂടുതൽ സാഹിത്യ രചനകളിൽ മാത്രമായിരിക്കും ഏറ്റവും കൂടുതൽ ഉണ്ടാകുക. എം ടി സംഘാടകനായിരുന്നു പറയുമ്പോൾ ഭാഷാചാര്യനായ തുഞ്ചത്താചാര്യന് ഉചിതമായൊരു സ്മാരകം ഉണ്ടാക്കിയെടുക്കുവാൻ എം ടിക്കാണ് കഴിഞ്ഞത്. നമ്മുടെ സാരഥി ഗ്രന്ഥശാല സംബന്ധിച്ച് ഞാനൊന്ന് ഇതിനിടയ്ക്കൊന്ന് പറഞ്ഞു പോട്ടെ. സാരഥി ഗ്രന്ഥശാല കാർത്തികപ്പള്ളി താലൂക്കിൽ പുതിയ ഗ്രന്ഥശാലയാണ്. നേരത്തെ ഇത് വർഷങ്ങളോളം ഒരു ആർട്സ് ക്ലബ്ബ് എന്ന രൂപത്തിൽ പ്രവർത്തിച്ചു.
എം ടി വാസുദേവനെ കുറിച്ച് പറയുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിൽ പൊന്നാനി താലൂക്കിൽ കൂടല്ലൂരിൽ നാരായണൻ നായരുടെയും അമ്മാളു അമ്മയുടെയും മകനായി അദ്ദേഹം ജനിച്ചു. പത്രപ്രവർത്തകൻ, നോവലിസ്റ്റ്, തിരക്കഥാകൃത്ത് തുടങ്ങിയിട്ടുള്ള വിവിധ മേഖലകളിൽ അദ്ദേഹം വ്യാപൃതനായിട്ടുണ്ട്. അദ്ദേഹം നിരവധി നോവലുകളും നിരവധി തിരക്കഥാ തിരക്കഥകളും നമുക്ക് വേണ്ടി എഴുതിയിട്ടുണ്ട്.
C D Net News, Kayamkulam.